രചന ഡാനി. അവതരണം റിൻസി പ്രിൻസ്. കഥ ഋതുനന്ദനം. Part four. വൈകിട്ട് ഹോസ്റ്റലിൽ തിരിച്ചെത്തിയ അഭിരാമി തനിക്ക് തന്ന ടാസ്കിന് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. അവൾ തന്റെ ലാപ്ടോപ്പ് തുറന്ന് മൊബൈൽ ഇന്റർനെറ്റ് ഷെയർ ചെയ്തു. ഇന്റർനെറ്റിൽ കയറി ദേവദത്തനെക്കുറിച്ച് ഒന്ന് തിരഞ്ഞു നോക്കിയപ്പോൾ ഗൂഗിളിൽ ചെറിയൊരു വിവരണവും കൂട്ടത്തിൽ അദ്ദേഹം രചിച്ച പുസ്തകങ്ങളെക്കുറിച്ചും നടത്തിയ പെയിന്റിങ്ങുകളെക്കുറിച്ചുമൊക്കെയുള്ള വിവരണങ്ങളും ചിലയിടത്തായി കണ്ടു. എന്നാൽ അവ എവിടെയും ദേവദത്തന്റെ ചിത്രം കണ്ടില്ല. അഭിരാമി വെറുതെ ഗൂഗിളിലും മറ്റു പേജുകളിലുമൊക്കെ ഒന്നുകൂടി കണ്ണോടിച്ചപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു ചെറു വിവരണം അവൾക്ക് കിട്ടി. അവൾ അതൊക്കെ ഒന്ന് നോക്കി വെച്ചു. ദേവദത്തൻ നരസിംഹൻ, നാൽപ്പത്തെട്ട് വയസ്സോളം പ്രായം, എഴുത്തുകാരൻ, ചിത്രകാരൻ എന്നൊക്കെ കണ്ടു അഭിരാമി. ഏകദേശം പതിനഞ്ചോളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ചിത്രരചനയിൽ മാത്രം അറിയപ്പെട്ട ദേവദത്തന്റെ പെയിന്റിങ്ങുകൾ പലപ്പോഴും പലയിടത്തും എക്സിബിഷനുകളിലൂടെ വിറ്റുപോയിട്ടുമുണ്ട്. ഒരു കാലം എത്തിയപ്പോൾ അദ്ദേഹം പെയിന്റിങ് നിർത്തി. എഴുത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെതായ പെയിന്റിങ് എന്തെങ്കിലും പുറത്തു വന്നിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായിരിക്കുന്നു. ഗവൺമെൻറ് സർവീസിലായിരുന്ന അദ്ദേഹം പിന്നീടത് രാജിവെച്ചു. ദേവദത്തനെക്കുറിച്ച് തിരക്കിയ ഒരു ലിങ്കുകളിലും അദ്ദേഹത്തിന്റെ കുടുംബത്തെപ്പറ്റിയോ കുടുംബ ജീവിതത്തെപ്പറ്റിയോ പ്രതിപാദിക്കാത്തത് അഭിരാമിയിൽ അത്ഭുതമുളവാക്കി. വായിച്ചറിഞ്ഞ വിവരങ്ങളെല്ലാം ഒന്നുകൂടി ഉറപ്പിക്കാൻ അഭിരാമി പഞ്ഞിക്കാരനെ വിളിച്ചു. സർ. എന്താ അഭിരാമി, പറഞ്ഞോളൂ. അപ്പുറത്തു നിന്നും പഞ്ഞിക്കാരന്റെ ശാന്തമായ സ്വരം അഭിരാമിയുടെ കാതിലേക്ക് ഒഴുകിയെത്തി. സർ, ദേവദത്തൻ നരസിംഹനെ പറ്റി ഞാൻ ഇന്റർനെറ്റിലൊരു ഓട്ടപ്രദക്ഷിണം നടത്തി നോക്കി. വായിച്ചതിലൊന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തെ പറ്റിയൊന്നും വിവരിച്ച് കണ്ടില്ല. അദ്ദേഹം അവിവാഹിതനാണോ? പിന്നെ പെട്ടെന്നൊരു നാൾ അദ്ദേഹം പെയിന്റിങ് നിർത്തിയെന്നൊക്കെ വായിച്ചു. ഇതൊക്കെ വിശ്വസനീയമാണോ? അഭിരാമി തന്റെ സംശയങ്ങൾ ഒന്നൊന്നായി പഞ്ഞിക്കാരനോട് ചോദിച്ചു. എന്റെ കുട്ടി, ഇങ്ങനെ എക്സ്പ്രസ് പോലെ ചോദിക്കാതെ നിർത്തി നിർത്തി ചോദിക്ക്. ഞാൻ എങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ഒറ്റയടിക്ക് മറുപടി പറയുന്നേ? ഒന്ന് ശ്വാസം വിടാനുള്ള സമയമെങ്കിലും തന്നൂടെ? ചിരിച്ചുകൊണ്ട് വാത്സല്യം കലർന്ന പഞ്ഞിക്കാരന്റെ മറുപടിയിൽ അഭിരാമിയും ചിരിച്ചു. ശരി സർ. സാർ എന്നാൽ പതിയെ ശ്വാസമൊക്കെ വിട്ട് എനിക്ക് പറഞ്ഞതാ എന്റെ കണ്ടെത്തലുകളെ പറ്റി. അഭിരാമി ചിരിച്ചുകൊണ്ട് പിന്നെ ഓരോന്നായി ചോദിച്ചു. പുള്ളിയുടെ കുടുംബജീവിതത്തെപ്പറ്റി നമ്മുടെ മാധ്യമലോകത്ത് പടർന്നിരിക്കുന്ന ഒരു കിംവദന്തി എന്തെന്നാൽ പുള്ളിയുടെ ഭാര്യ വർഷങ്ങൾക്ക് മുൻപ് പുള്ളി ഉപേക്ഷിച്ച് പോയെന്നൊക്കെയാ. പുള്ളിയുടെ മക്കളെയും കൊണ്ടാണ് ഭാര്യ പോയതെന്നും കേൾക്കുന്നു. എന്തായാലും പുള്ളി പ്രശസ്തനായ ശേഷം കുടുംബം കൂടെയില്ല. പിന്നെ പുള്ളിയുടെ ഭൂതകാലങ്ങളെക്കുറിച്ചൊന്നും എവിടെയും പ്രതിപാദിച്ചിട്ടുമില്ല. പുള്ളി ഇന്റർവ്യൂ ചെയ്തവർക്ക് പോലും അത് കിട്ടിയിട്ടില്ല. പറയാനൊട്ട് പുള്ളി താല്പര്യം കാണിക്കാറുമില്ല. പഞ്ഞിക്കാരന്റെ വിവരണങ്ങൾ അഭിരാമി ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു. സർ, അക്ഷരാർത്ഥത്തിൽ അങ്ങേരുടെ ജീവിതം ഒരുമാതിരി നിഗൂഢത നിറഞ്ഞതാണെന്ന് വേണമെങ്കിൽ പറയാമല്ലേ? അഭിരാമി ചോദിച്ചു. അഭിരാമി, അങ്ങനെ പറയുന്നത് ശരിയാവില്ല. ചിലർക്ക് മീഡിയയ്ക്ക് മുൻപിൽ വരാൻ മടിയായിരിക്കും, ചിലർക്ക് താല്പര്യം കാണില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ ചോദ്യവും ചിലപ്പോൾ ഒരു മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലാവുമല്ലോ. പഞ്ഞിക്കാരൻ അഭിരാമി ഒന്ന് തിരുത്തിക്കൊണ്ട് മറുപടി നൽകി. ആ പിന്നെ അഭിരാമി, ഞാൻ പറയാൻ മറന്നു, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുള്ളിയുടെ കുടുംബജീവിതത്തെപ്പറ്റി ഒന്നും ചോദിക്കാതിരിക്കുക. പണ്ട് ചോദിച്ച മാധ്യമപ്രവർത്തകരെ പുള്ളി പഞ്ഞി കിട്ടില്ലെന്നേ ഉള്ളൂ. പഞ്ഞിക്കാരൻ മുന്നറിയിപ്പ് എന്നോണം പറഞ്ഞു. അത് ഞാൻ ശ്രദ്ധിച്ചോളാം സർ, അഭിരാമി മറുപടി നൽകി. പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ദേവദത്തൻ എഴുതിയ പുസ്തകങ്ങൾ ഏതെങ്കിലും ഇൻ്റർനെറ്റിൽ കിട്ടുമോ എന്ന് നോക്ക്, ഓൺലൈനായി വായിക്കാൻ. എന്നിട്ട് അതൊന്ന് ഓടിച്ചു നോക്കുക. അപ്പോൾ ചോദിക്കാനുള്ള എന്തെങ്കിലും സംഗതികൾ അതിൽ നിന്ന് കിട്ടാതിരിക്കില്ല. പഞ്ഞിക്കാരൻ ഒന്ന് പറഞ്ഞു നിർത്തി. ശരി സർ, ഞാൻ നോക്കട്ടെ ഓൺലൈനിൽ പുള്ളിയുടെ പുസ്തകങ്ങൾ വല്ലതും കിട്ടുമോയെന്ന്. അഭിരാമി ഒന്ന് ആശീർവദിച്ച ശേഷം പഞ്ഞിക്കാരൻ തൻ്റെ കോള് കട്ട് ചെയ്തു. പഞ്ഞിക്കാരൻ ഉപദേശിച്ചത് പ്രകാരം അഭിരാമി ഇൻ്റർനെറ്റിൽ ദേവദത്തൻ രചിച്ച പുസ്തകങ്ങൾ തിരഞ്ഞു. വളരെ നേർത്ത പരിശ്രമങ്ങൾക്കൊടുവിൽ അവൾക്കൊന്ന് രണ്ട് പുസ്തകങ്ങളുടെ ഓൺലൈൻ പതിപ്പുകൾ ലഭിച്ചു. അവളത് ഡൗൺലോഡ് ചെയ്ത് റെഫർ ചെയ്യാൻ ആരംഭിച്ചു. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരുപാട് സമയം അഭിരാമി ലാപ്പിൽ നോക്കിയിരിക്കുന്നത് കണ്ടാണ് പ്രിയ അവളോട് ചോദിച്ചത്, അഭി, നിനക്ക് നാളെ വല്ല പരീക്ഷയുണ്ടോ പെണ്ണേ? ഉറങ്ങാതെ ഈ സമയം എത്തും ഇങ്ങനെ ഓൺലൈനിൽ കുത്തിയിരുന്ന് വായിക്കാൻ? ഹാ, അത് നിങ്ങളൊക്കെ പറഞ്ഞ നരസിംഹത്തെക്കുറിച്ചൊന്ന് നെറ്റിൽ തിരഞ്ഞതാ. കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഒന്ന് രണ്ട് പുസ്തകങ്ങളുടെ ഓൺലൈൻ പതിപ്പും കിട്ടി. അത് വെറുതെ ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ നല്ല രചനകളായിട്ട് തോന്നി. വായിച്ചു തുടങ്ങുന്നവരെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള എഴുത്ത്. അഭിരാമി താൻ വായിച്ച പുസ്തകത്തെ പുകഴ്ത്തിക്കൊണ്ട് മറുപടി നൽകി. അത് ശരി, പുള്ളി ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നതിന് മുൻപ് തന്നെ താൻ അങ്ങയുടെ ആരാധികയായോ? പ്രിയ അഭിരാമിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. മിക്കവാറും ഞാൻ ഈ പുസ്തകം വായിച്ചു തീരുമ്പോഴേക്കും പുള്ളിയുടെ ഫാനാകുമെന്ന് തോന്നുന്നു, അഭിരാമി ചിരിയോടെ മറുപടി നൽകി. അത്രയ്ക്ക് പൊളിയാണോ പുള്ളിയുടെ രചന? പ്രിയ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ചേച്ചി ഒരു തവണ ഞാനിപ്പോൾ വായിക്കുന്ന ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്ക്. ഞാൻ ഓൺലൈൻ ലിങ്ക് ചേച്ചിക്ക് അയച്ചു തരാം. കഥ വായിക്കുകയാണെന്ന് നമുക്ക് തോന്നില്ല, നമ്മളതിൽ ജീവിക്കുകയാണെന്ന് തോന്നിപ്പോവും. അത്തരത്തിൽ യഥാർത്ഥ ജീവിതത്തോട് ചേർന്നുകൊണ്ടാണ് പുള്ളിയുടെ എഴുത്ത്. അഭിരാമി താൻ വായിച്ചിടത്തോളമുള്ള അനുഭവങ്ങൾ പ്രിയയ്ക്ക് മുന്നിൽ വിവരിച്ചു. അങ്ങനെയാണോ? ഏതായാലും ഓൺലൈൻ ലിങ്ക് നീ വിട്, പിന്നെ എപ്പോഴെങ്കിലും വായിക്കാം. നീ പറഞ്ഞ പോലെയുള്ള ഫീലിങ്സ് ഒക്കെ വരുമോ എന്നൊന്ന് നോക്കിയേക്കാം. പ്രിയ ഒന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് അഭിരാമിയോട് പറഞ്ഞു. നീ നിന്റെ നരസിംഹത്തിൻ്റെ പുസ്തകം വായിച്ചിരുന്നോ? ഞാൻ ഉറങ്ങട്ടെ, ഗുഡ് നൈറ്റ്. അഭിരാമിയെ വിഷ് ചെയ്ത് പ്രിയ ഉറങ്ങാൻ കിടന്നു. താൻ വായിച്ചുകൊണ്ടിരുന്ന ഓൺലൈൻ പതിപ്പ് കുറച്ച് വായിച്ചതിന് ശേഷം ഡൗൺലോഡ് ചെയ്ത് വെച്ച രണ്ടാമത്തെ ഓൺലൈൻ പതിപ്പും വായിച്ചു നോക്കി. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന പോലെയായിരുന്നു അഭിരാമിക്ക് അനുഭവപ്പെട്ടത്. ആ പുസ്തകവും വായിച്ച ശേഷം അഭിരാമി ഉറങ്ങാൻ കിടന്നു. വൈകാതെ അവൾ നിദ്രയെ പുൽകുകയും ചെയ്തു.
പിറ്റേന്ന് ഓഫീസിലെത്തിയ അഭിരാമി അവിടെ ഇരുന്നും തന്റെ ലാപ്പിൽ ദേവദത്തൻ തലേന്ന് ഡൗൺലോഡ് ചെയ്ത പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരുന്നു. താൻ ഇതുവരെ വായിച്ചിട്ടുള്ള രചനകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ശൈലിയുള്ള എഴുത്താണ് ദേവദത്തൻ്റെയെന്ന് അഭിരാമിക്ക് അനുഭവപ്പെട്ടു. വായനക്കാരെ പിടിച്ചിരുത്തി വായിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് ആ എഴുത്തിലുള്ള പോലെ. അഭിരാമി ഇപ്രകാരമൊക്കെ ചിന്തിച്ചുകൊണ്ട് വായന തുടർന്നു. അന്നും വൈകുന്നേരം പഞ്ഞിക്കാരൻ ടീ സ്നാക്സിനിറങ്ങിയപ്പോൾ അഭിരാമിയെ കൂടെ കൂട്ടി. അന്യനാട്ടിൽ വളർന്നിട്ട് മലയാളം നന്നായി സംസാരിക്കുന്നതും എഴുത്തും വായനയും അറിയുന്നതും എന്തും പഠിച്ചെടുക്കുന്നതിൽ അഭിരാമി കാണിക്കുന്ന അർപ്പണ മനോഭാവവും ഒക്കെ പഞ്ഞിക്കാരൻ അഭിരാമിയുടെ ഒരു പ്രത്യേക താല്പര്യമുണർത്തി. തന്റെ എന്ത് സംശയങ്ങൾക്കും സ്വന്തം പദവി മറന്ന് ഉത്തരങ്ങളും ഉപദേശങ്ങളും തരുന്നതുമൊക്കെ അഭിരാമിക്കും പഞ്ഞിക്കാരനോട് ഒരടുപ്പമുണ്ടാക്കിയിരുന്നു. സ്നാക്സ് ബാറിലിരുന്ന് കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഞ്ഞിക്കാരൻ അഭിരാമിയോട് അവളുടെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് ചോദിക്കാൻ ആരംഭിച്ചു. അഭി, എവിടെ വരെ ആയിടോ തന്റെ തയ്യാറെടുപ്പുകൾ? താൻ മാനസികമായി ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത്? സാർ, ഞാൻ ദേവദത്തൻ്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ വായിച്ചു. വായിച്ചിടത്തോളം ഒന്നും പറയാനില്ല എന്നെപ്പറ്റി. അത്രയ്ക്ക് ആസ്വാദ്യകരമാണ്, അഭിരാമി മറുപടി നൽകി. ഞാനും പുള്ളിയുടെ മിക്കവാറും പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. വായനക്കാരെ പിടിച്ചിരുത്തും. പുള്ളിയുടെ കഥകൾ കൂടുതലും ജീവിതഗന്ധികളാണ്. പഞ്ഞിക്കാരൻ കോഫി മൊത്തി കുടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ സാർ, കഥകളിൽ എനിക്ക് സ്ത്രീകളോട് ഭയങ്കര ബഹുമാനമാണ്. റിയൽ ലൈഫിൽ പുള്ളി എങ്ങനെയാവോ എന്തോ. കഥകളിലുള്ളതുപോലെ പുള്ളിയുടെ സ്വഭാവമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ആട്ടി പായിക്കില്ലല്ലോ, അഭിരാമി ചിരിയോടെ പറഞ്ഞു. ആട്ടെ, എന്നാ താൻ പോകുന്നേ? പഞ്ഞിക്കാരൻ അഭിരാമിയോട് ചോദിച്ചു. നാളെ പോകാനാണ് വിചാരിക്കുന്നത്. ഇൻ്റർവ്യൂ നടത്താനല്ല, ആളെ നേരിട്ടൊന്ന് കാണാൻ. അല്ലാതെ ഇൻ്റർവ്യൂവിനെന്ന് പറഞ്ഞ് എന്നാൽ ചിലപ്പോൾ പുള്ളി അടുപ്പിക്കാൻ വഴിയില്ല. പരിചയപ്പെട്ട ഒരു ഇമ്പ്രഷനൊക്കെ ഉണ്ടാക്കിയിട്ട് അടുത്ത പടിയിലോട്ട് കടക്കാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്, അഭിരാമി മറുപടി നൽകി. അതേതായാലും നന്നായി. ആദ്യം ഒന്ന് പരിചയപ്പെട്ടിട്ട് ശ്രമിക്കുന്നതാണ് നല്ലത്. ടാസ്ക് തീർക്കാൻ സമയം തന്നിട്ടുണ്ടല്ലോ. All the best Abhi, പഞ്ഞിക്കാരൻ അഭിരാമിക്ക് തന്റെ ആശംസ അറിയിച്ചു. സർ, ദേവദത്തൻ്റെ പെയിൻറ്റിങ് കാണാൻ വല്ല വഴിയുണ്ടോ? ഇൻ്റർനെറ്റിലൊന്നും കാണാൻ കിട്ടാനില്ല, അഭിരാമി പഞ്ഞിക്കാരനോട് ചോദിച്ചു. ഇല്ലടോ, ഞാൻ പണ്ടൊരു എക്സിബിഷന് കണ്ടിട്ടുണ്ട്, അല്ലാതെ എവിടെയും കണ്ടിട്ടില്ല. കണ്ടിടത്തോളം പുള്ളിയുടെ പെയിൻറ്റിങ്ങും പുള്ളിയുടെ എഴുത്ത് പോലെയാണ്, ആസ്വാദകനെ പിടിച്ചിരുത്തും. എന്താവും പുള്ളി പിന്നെ പെയിൻറ്റിങ് നിർത്തിയെന്ന് മാത്രം അറിയില്ല, പഞ്ഞിക്കാരൻ മറുപടി നൽകി. വീണ്ടും പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചതിന് ശേഷം അവരവിടെ നിന്നും പോയി. പിറ്റേന്ന് അഭിരാമി നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി ഒരുങ്ങുമ്പോൾ അവൾ ചിന്തിച്ചു, ഈ ഫീൽഡിൽ കയറിയിട്ട് ആദ്യത്തെ ടാസ്ക്കാണ്, എല്ലാം നന്നായി നടന്നാൽ മതിയായിരുന്നു. അവളൊന്ന് പ്രാർത്ഥിച്ചു. പോകുന്നതിന് മുൻപ് മിത്രയെ വിളിച്ചപ്പോൾ എന്തോ അപ്പുറത്ത് ഫോൺ എടുത്തില്ല. തലേന്ന് അമ്മയെ വിളിച്ചപ്പോൾ അമ്മയ്ക്കിതിൽ താല്പര്യമില്ലാത്ത പോലെയായിരുന്നു. അമ്മയ്ക്ക് പിന്നെ കലാകാരന്മാരും എഴുത്തുകാരുമെല്ലാം കള്ളും കഞ്ചാവും അടിച്ച് നടക്കുന്നവരാണെന്ന ചിന്താഗതിയാണ്. അമ്മയുടെ ചിന്താഗതി പിന്നെ മാറ്റാനും കഴിയില്ല. അതങ്ങനെ പോട്ടെ.
അഭിരാമിയുടെ ചിന്തകൾ അപ്രകാരം പോയിക്കൊണ്ടിരുന്നു. അവളുടെ ഫോൺ ശബ്ദിച്ചു. എടുത്തു നോക്കിയപ്പോൾ മിത്രയാണ്. മിത്രയോട് പോകുന്നതിനെ പറ്റി അല്പനേരം സംസാരിച്ചു. അഭിരാമി ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങി കാക്കനാട് കളക്ട്രേറ്റ് ജംഗ്ഷനിലേക്ക് ഒരു ഓട്ടോ പിടിച്ചു. ജംഗ്ഷനിലെത്തി അവൾ കിഴക്കമ്പലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിനായി കാത്തുനിന്നു. തലേന്ന് തന്നെ ഓഫീസിലുള്ള ചിലരോട് ചോദിച്ച് ദേവദത്തന്റെ താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴിയും മറ്റും അറിഞ്ഞു വെച്ചിരുന്നു. കിഴക്കമ്പലത്തേക്കുള്ള ബസ്സിന് കുറച്ചു നേരം കാത്തുനിന്നതിന് ശേഷം പിന്നെ വന്ന ബസ്സിൽ അവൾ കയറി. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവൾ കിഴക്കമ്പലം ജംഗ്ഷനിലെത്തി. കിഴക്കമ്പലം ജംഗ്ഷനിൽ നിന്ന് കുറച്ചു മാറി പൊയ്ക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ അടുത്തെവിടെയോ ആണ് ദേവദത്തന്റെ വീട്. കിഴക്കമ്പലം ജംഗ്ഷനിൽ നിന്നും അവൾ ഒരു ഓട്ടോ പിടിച്ചു. ഓട്ടോക്കാരന് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ അറിയാമെന്ന് പറഞ്ഞു. അല്പനേരത്തെ ഓട്ടോ യാത്രയുടെ അവസാനം അവൾ ദേവദത്തന്റെ വീട് നിൽക്കുന്ന ഭാഗത്തെത്തി. അവിടെ ഇറങ്ങി ഓട്ടോക്കാരന് കാശും കൊടുത്തു വിട്ടതിന് ശേഷം അവൾ പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചു. സിറ്റി അന്തരീക്ഷം മാറി പൊയ്ക്കുന്നം ക്ഷേത്രത്തിനോട് ചേർന്ന് തികച്ചും ഗ്രാമീണമായൊരു അന്തരീക്ഷം. അഭിരാമി പതിയെ ദേവദത്തന്റെ വീട് ചിലരോടൊക്കെ ചോദിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങി. അവസാനം ഒരു പഴയ തറവാട് പോലെയുള്ളൊരു ഇരുനില ബംഗ്ലാവിന്റെ അടുത്തെത്തി. നന്നേ പഴയ വീടാണ്. ഒരു ഭാഗം ഓടിട്ടത്, ബാക്കി കോൺക്രീറ്റും. നല്ല വൃത്തിയും വെടുപ്പുമുള്ള ചുറ്റുപാട്. പഴയ മോഡലുള്ളൊരു പൂമുഖമുള്ള വീട്. ആ വീട് അഭിരാമിയിൽ അത്ഭുതമുളവാക്കി. താൻ നാടെന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പോലെയുള്ളൊരു വീട്. ഇത്രയ്ക്ക് പ്രശസ്തിയുള്ള ഇങ്ങേരെന്താ സിറ്റിയിലൊന്നും താമസിക്കാതെ ഇതുപോലൊരു പഴയ വീട്ടിൽ താമസിക്കുന്നത്? ചില കലാകാരന്മാരിങ്ങനെ പഴമ ഇഷ്ടപ്പെടുന്നവരാണല്ലോ, അതായിരിക്കും. അഭിരാമി അത്ഭുതത്തോട് ചിന്തിച്ചുകൊണ്ട് പൂമുഖം ലക്ഷ്യമാക്കി നടന്നു. പൂമുഖത്തെത്തിയ അവൾ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. ഒന്ന് രണ്ട് പ്രാവശ്യം ബെല്ലടിച്ചപ്പോൾ പ്രധാന വാതിൽ പതിയെ തുറക്കപ്പെട്ടു. വാതിൽ തുറന്ന അയാളെ അഭിരാമി ഒന്ന് സൂക്ഷിച്ചു നോക്കി. വെളുത്ത മുണ്ടും ഒരു ജുബയും ധരിച്ച് മുടിയൊക്കെ നന്നായി ചീകി ഒതുക്കി അല്പം വളർത്തിയിടയ്ക്ക് ഒന്ന് രണ്ട് വെള്ളിവരകളുള്ള താടിയുമായി വെളുത്ത ഐശ്വര്യം തുളുമ്പുന്ന മുഖവുമായി ഒരു മനുഷ്യൻ. പാകത്തിന് മാത്രം തടിയുള്ള ശരീരം. ദേവദത്തൻ നരസിംഹം. അഭിരാമിയുടെ മനസ്സ് മന്ത്രിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഡെയിലി സ്റ്റോറി ഇടണമെന്ന് കുറച്ച് പേര് പറഞ്ഞത് കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം ഇനി തൊട്ട്.